ഹലോ ഗൈസ്, നമ്മൾ പറയാറില്ലേ പായസം സദ്യക്കില്ലെങ്കിൽ സദ്യ പൂർണ്ണതയിലെത്തൂലെന്ന്. അത് ശരിക്കും കറക്റ്റ് വാക്കാണല്ലേ. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് പായസം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടതാണ് മാമ്പഴവും. അപ്പോൾ ഇന്ന് മാമ്പഴത്തിൻ്റെ ഒരു പായസം വയ്ക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം മാങ്ങയുടെ സീസണെല്ലാം കഴിയാറായി. എനിക്കിത് നല്ല മധുരമുള്ള രണ്ട് മാമ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു അടിപൊളി പായസമാണ് സെറ്റാക്കുന്നത്. അപ്പം നേരിട്ട് വീട്ടിലേക്ക് പോവാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 3/4 കപ്പ് ചവ്വരി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നന്നാക്കി വാഷ് ചെയ്തിട്ടാണ് വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കുന്നത്. ഒരു അരമണിക്കൂർ ഞാനിത് കുതിർത്തി വെക്കാൻ പോവാണ്. പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു തേങ്ങയാണ് എടുക്കുന്നത്. ഇനി നമ്മുടെ വീട്ടിലെ മെമ്പേഴ്സ് കൂടുതലുണ്ടെങ്കിൽ തേങ്ങയുടെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. തേങ്ങ എല്ലാം ചിരകി ഞാൻ ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്തി വെച്ച ചൊവ്വരി വെള്ളമടക്കം അതിലൊഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാൻ രണ്ടാം പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ പാത്രം കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ മാങ്ങക്കൊന്ന് ചെത്തിയെടുക്കട്ടെ. ജസ്റ്റ് പീലർ വെച്ചിട്ടൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ പീലർ കൊണ്ട് പീൽ ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. പക്ഷേ നമുക്ക് കത്തി തന്നെയാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷന്. ഇപ്പോൾ ഞാൻ പായസത്തിൻ്റെ ചെറിയൊരു എമൗണ്ടാണ് പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മാങ്ങയാണ് ഇട്ടപ്പോൾ എടുക്കുന്നത്. ഈ മാങ്ങ നല്ല വലിപ്പമുള്ള മാങ്ങയാണ്, പക്ഷേ കാണുമ്പോൾ നമ്മൾ ചെറുതുപോലെ തോന്നും. അങ്ങനെ മാങ്ങ അല്ലാതെ ഞാൻ ചെത്തി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് മിക്സിയിലിട്ട് അടിച്ചു കൊണ്ടുവരാം. ഞാനിതാ നന്നാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചവ്വരിയെല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ ഈ മാങ്ങൻ്റെ ഗ്രേവി പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അതിനുശേഷം നന്നാക്കി ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അടി പിടിക്കാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി ഞാനിതിലേക്ക് 3 ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഓൾറെഡി ഞാൻ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യാനുസരണം നമുക്ക് ശർക്കര യൂസ് ചെയ്താൽ മതി. ഇപ്പം ഞാൻ കുറച്ചാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ വേണമെങ്കിൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ 6 ഏലക്കായി ഞാൻ നന്നാക്കി പൊടിച്ചിട്ട് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം പായസമൊക്കെ സെറ്റായിട്ടുണ്ട്, ഒക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒന്നാം പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് 2 ഗ്ലാസ് തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടി പിടിക്കാണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ തിക്നെസ്സിനനുസരിച്ചിട്ട് കുറേശ്ശെ പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മൊത്തത്തിൽ 2 ഗ്ലാസും പാലിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം പായസം എല്ലാം തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചു കൊടുക്കാണ്. ജസ്റ്റ് ചെറിയൊരു കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നാക്കി ഇളക്കിയിട്ട് ഇറക്കി വെക്കാം. ഇനി നമ്മൾ പായസത്തിലേക്ക് അണ്ടിയും മുന്തിരിയും ഒന്ന് വറുത്ത് കോരിയിട്ട് ഇടാൻ പോവാണ്. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 സ്പൂണ് നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആദ്യം കുറച്ച് അണ്ടി ഇട്ട് കൊടുത്തു. അത് ജസ്റ്റ് ഒരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് നമുക്ക് മുന്തിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഒരു പീസ് മാങ്ങ മാറ്റി വെച്ചില്ല, അത് ചെറുതാക്കി അരിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് കടിയിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നമ്മുടെ പായസത്തിലേക്ക് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ പായസം ഉണ്ടല്ലോ, അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഒരൊറ്റ പ്രാവശ്യം നിങ്ങളിത് കഴിച്ചാൽ വീണ്ടും വീണ്ടും ഇത് തയ്യാറാക്കി നോക്കൂ. സംഭവം സൂപ്പറാണ്. അപ്പം ഏകദേശം ഒരു 3-4 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഞാൻ എന്താ പാത്രമൊക്കെ തുറന്നു. ഇനി ഞാൻ സെർവ് ചെയ്യാൻ പോവാണ് ഒരു പാത്രത്തിലേക്ക്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ പായസം ഇവിടെ സെർവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം സംഭവം ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.